നമസ്കാരം. ഭാരതാംബ വിഷയത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് സംസ്ഥാന മന്ത്രിസഭയുടെ കത്ത്. RSS പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം രാജ്ഭവനിൽ ഉപയോഗിക്കുന്നതിലെ വിയോജിപ്പ് അറിയിച്ചുള്ളതാണ് ഈ കത്ത്. ഭരണഘടനാ അസംബ്ലി ചർച്ചകളും തീരുമാനങ്ങളും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കത്തിന്റെ തുടക്കം. കാവി പതാകയേന്തിയ ഭാരതാംബയോടുള്ള എതിർപ്പിനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ടാണ് മന്ത്രിസഭ കത്ത് നൽകിയത്. സാമുദായികമോ സാമൂഹികമോ ആയ പരിഗണനകൾ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. 1947-ലെ ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയെ ഉദ്ധരിച്ചാണ് കത്തിൽ സർക്കാരിന്റെ വിശദീകരണം. രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക ചടങ്ങിൽ ദേശീയ ചിഹ്നങ്ങളും പതാകയുമല്ലാതെ മറ്റൊന്നും ഉപയോഗിക്കില്ലെന്ന് ഗവർണർ ഉറപ്പാക്കണം. ഔദ്യോഗികമായ പൊതുപരിപാടിയിൽ ത്രിവർണ പതാക മാത്രമേ പാടുള്ളൂ. മറ്റേത് ചിഹ്നവും ദേശീയ പതാകയെയും ദേശീയ ചിഹ്നത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ദേശീയ ചിഹ്നവും ദേശീയ പതാകയും ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച് ഗവർണർ രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്ന് സർക്കാർ അറിയിച്ചു. വിഷയത്തിൽ എതിർപ്പറിയിച്ച് കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ഗവർണർ കത്തയച്ചിരുന്നു. തുടർന്നാണ് സർക്കാർ ഗവർണർക്ക് കത്തു നൽകിയത്. ഔദ്യോഗിക പരിപാടികളിൽ അനൌദ്യോഗിക ചിഹ്നങ്ങൾ ഒഴിവാക്കണമെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. സർക്കാർ പരിപാടികളിൽ ഭരണഘടനാ വിരുദ്ധമായ ചിഹ്നങ്ങളോ ബിംബങ്ങളോ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും കത്തിൽ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വീഴ്ചകളും ഭാരതാംബയുടെ മഹത്വവും ചൂണ്ടിക്കാണിച്ച് ഗവർണറുടെ കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയത്. മന്ത്രിയുടെ ബഹിഷ്കരണം പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ഗവർണറുടെ കത്തിൽ പറയുന്നു. ഭരണഘടനാ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും ഭാരതാംബ എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയം അല്ലെന്നും ഗവർണറുടെ കത്തിൽ പറയുന്നു. ക്രമസമാധാന പ്രശ്നം ആയതുകൊണ്ടാണ് കത്തയക്കുന്നതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതിക്ക് അയക്കുന്ന റിപ്പോർട്ടിൽ ഗവർണർ ഭാരതാംബ വിഷയം ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. ജൂൺ 26-ന് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പുരസ്കാര വിതരണവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ ഗവർണർ കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വിളക്കു തെളിയിക്കുന്നതും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ആയതിനാൽ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്നും എല്ലാവരും കൃത്യസമയത്ത് എത്തണമെന്നും അറിയിച്ചു. പങ്കെടുക്കുന്നവർ നേരത്തെ എത്തി പരിപാടി അവസാനിക്കുന്നത് വരെയോ അല്ലെങ്കിൽ ഗവർണറുടെ അനുമതിയോട് കൂടിയോ മാത്രം പോകുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വൈകിയാണ് എത്തിയത്. പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ എഴുതി തയ്യാറാക്കിയ സന്ദേശം വായിച്ച ശേഷം ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ച് അറിവില്ലെന്ന് പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. രാജ്ഭവൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസാക്കാൻ പറ്റില്ലെന്നും മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ ഗവർണറോട് ഖേദം പ്രകടിപ്പിച്ച ശേഷം മന്ത്രി ഇറങ്ങിപ്പോയി. ഇത് പ്രോട്ടോകോൾ ലംഘനവും ഭരണത്തലവനോടുള്ള അനാദരവുമായി കണക്കാക്കുന്നതാണെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. രാജ്ഭവന് രാഷ്ട്രീയ നിറം നൽകാൻ താങ്കളുടെ മന്ത്രിസഭയിലുള്ളവർ ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഭാരതാംബയുടെ ചിത്രത്തെ അപമാനിക്കുന്ന നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്, ഗവർണർ പറഞ്ഞു.